ദേശീയപാത വികസനം തങ്ങളുടെ നേട്ടമായി സംസ്ഥാനം അവതരിപ്പിക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിന്റെ മുഴുവൻ ചെലവും കേന്ദ്രം വഹിക്കുമ്പോൾ സ്ഥലമെടുപ്പിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് സംസ്ഥാനം വഹിക്കുന്നതെന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ദേശീയപാത വികസനം സംസ്ഥാന സർക്കാരിന്റെ വലിയ നേട്ടമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. സ്ഥലമെടുപ്പിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം അത് സംസ്ഥാനം കൊടുക്കാമെന്ന് ഏറ്റതിന് ശേഷം അത് കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ട് തിരുവനന്തപുരത്തെ ഔട്ടർ റിംഗ് റോഡിന്റെ സ്ഥലമെടുപ്പടക്കം നിർത്തിവച്ചിരിക്കുകയാണ്. സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള കരാറിൽ ഒപ്പിടാൻ സംസ്ഥാനത്തിന് സാധിക്കാത്തതുകൊണ്ട് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇങ്ങനെ കേരളത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലെയും ദേശീയപാത നിർമ്മാണത്തിന്റെ മുഴുവൻ നിർമ്മാണ ചെലവും കേന്ദ്രം വഹിക്കുന്നു. സ്ഥലമെടുപ്പിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം വഹിക്കുന്ന സംസ്ഥാനം അത് സംസ്ഥാനത്തിന്റെ നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നു.